മച്ചാമാരെ, വണ്ടിക്കാരനാണേ. അപ്പോൾ ഇന്നെനിക്ക് ട്രിപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നും നിങ്ങളൊരു പണ്ട് കാലത്തെ പാട്ട് കേൾപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്ന് പാട്ടിലേക്ക് പോയാലോ? അപ്പോൾ ഞാൻ അച്ചാമ്മേനെ വിളിച്ചിട്ടുണ്ട്. അച്ചാമ്മ ഇപ്പം വരുന്നു പറഞ്ഞെങ്കിൽ. അപ്പോൾ നമുക്ക് അച്ചാമ്മേൻ്റെ ഒരു പാട്ട് കേൾക്കാം. ഓക്കെ, എല്ലാം റെഡിയല്ലേ? ആളിതാ തയ്യാറെടുപ്പിലാണ്. പിന്നെ ഇതാ എന്തൊക്കെയാ എടുത്തിട്ടുണ്ട് നോക്കുന്നു. ട്രയലാണെന്ന് സംശയമുണ്ട്. ഏ, നിങ്ങളെ കാണിക്കുന്നത് കണ്ടില്ലേ? എന്നാ പിന്നെ തുടങ്ങിയല്ലേ? അല്ല, ഇന്നത്തെ പാട്ട് ഇപ്പൊ എന്തെന്നാ പാടാൻ പോന്നേ?
വടക്കുനാഥൻ്റെ.
വടക്കുനാഥൻ്റെ എന്തെന്നാ?
വടക്കൻ ദക്ഷൻ നടത്തുന്ന യാഗവാർത്ത ദാക്ഷായണി ദേവി കെട്ടുവന്ന പ്രാണപ്രിയനാകും ശങ്കരൻ്റെ ചരത്തണഞ്ഞു പറഞ്ഞു പോലും പ്രാണേശ്വരഭാവം കേട്ടതില്ലേ? താതായകത്തിൽ വിശേഷമെന്നും നൈക്കിക അമ്മയെ കാണുവാനും സോദരിമാരെ ചേരുവാനും സംഗതി വന്നീതലത്തു മാത്രം സമന്താക്ഷ ഉണ്ടെൻ്റെ ജീവനാഥ. ബ്രഹ്മാവും വിഷ്ണുവും ഒത്തുചേർന്നു ചെമ്മേ പരിവാരത്തോടെയുണ്ട ഇന്ദ്രനും ചന്ദ്രനും മറ്റാരും ദേവസു സമൂഹങ്ങളൊക്കെയുണ്ട്. മാനവരുണ്ട മുനികളുണ്ട മാനിനി ജാലവും നയറ്റമുണ്ടോ? നാരമുന മുനി വീണയിൽ തൻ നാഗലോകത്തിൽ സ്മിതകൾ പാടും പരിതം പ്രസാനികളാരും ചേർത്ത് പെർക്കെട്ട വൈദികവന്മാരുമുണ്ടാം. ആ മഹായോഗത്തെ കാൺമാന് ആയി ആകാശയുണ്ടെൻ്റെ ജീവനാഥ. ഇത്തം ദക്ഷായണി തൻ്റെ വാക്കിൽ ഉത്തമദേവൻ ചിരിച്ചുകൊണ്ട്.
എന്തായാലും പാടാനില്ല.
പാടാൻ ചിരിച്ചുകൊണ്ട്.
നിങ്ങൾക്ക് എന്ത്, നിങ്ങളെന്ത് മറ്റേ ബേജാറാന്ന്?
പ്രായമായില്ലേ, ശ്വാസം മുട്ട് വല്ല വരുന്നു.
അല്ല, ഇപ്പൊ ശരിക്കും എത്ര വയസ്സായി?
82.
82 വയസ്സായില്ലേ? എന്നാ പിന്നെ മെല്ലെ പാടിക്കും, നിങ്ങൾ ബേജാറാക്കി പാടണ്ട.
ഈരേഴ് ലോകം ക്ഷണിച്ചു നാഥൻ നമ്മളോടൊന്നും പറഞ്ഞിടാതെ യാഗം കാൺമാനായി നാം ചെന്നു ചേർന്ന യോഗം പലതും ഭവിക്കും. അപ്പോൾ പൂവൈകര പുവഭാരത്താൽ മതിയും മറന്നു പരമ പഹസിച്ചിടും നമ്മെ. ദുഷ്ടനാം തന്റെ നിന്ദ കേട്ടാൽ ഒട്ടും സഹിക്കാൻ കഴിയിടാതെ തൃക്കണ്ണ് ഞാനും കിഴച്ചു പിഴച്ചു പോയാൽ
ആ, എന്നാ ഇന്നത്ര മതി.
താപസഖേദമായി തീരും ലോകം. വിളിച്ചില്ല.
ഇത് സംഭവം എന്താ വെച്ചാൽ ഭയങ്കര ക്ഷീണം വരുന്നുണ്ട് ഈ കണ്ടിന്യൂ. അമ്മമ്മേൻ്റെ അടുത്ത് സംഭവം വെച്ചാൽ കുറേ ബുക്ക്, പണ്ടത്തെ കുറേ ബുക്കുണ്ട് കയ്യിൽ.
കണ്ണടയില്ല.
അപ്പോൾ അതിൽ നോക്കി പഠിച്ച പാട്ടുകളാണ്. പക്ഷെ പിന്നെ ചില സമയത്ത് ഈ മറന്നു പോകുന്ന പ്രശ്നമുള്ളതിനെ കൊണ്ടാണ് ഇപ്പോൾ ബുക്കൊക്കെ എടുത്തൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പം വയസ്സെത്രയാണ് അറിയാം? 82 വയസ്സായി. 82 വയസ്സൊക്കെ ആകുന്നവരെ എമ്പൾ ജീവിച്ചിരിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് വലിയ നിശ്ചയമില്ല. കാരണം ഇപ്പോഴത്തെ ഫുഡും കാര്യങ്ങളും ഇതൊക്കെ വെച്ചാൽ ഇതാ പണ്ടത്തെ ഫുഡിൻ്റെ ഈ ഒരു പവറാ അതിപ്പോൾ. ഇല്ലെങ്കിൽ ഇത്ര കാലമൊന്നും കിട്ടൂല. കാരണം വെച്ചാൽ 82 വയസ്സൊക്കെ ഇനി വരുന്ന തലമുറ ജീവിക്കുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം ഇപ്പം എന്താ MDMA, കഞ്ചാവ്, അങ്ങനെയുള്ള ലോകം മാറിയില്ലേ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മളെ ഭാവി ആൾക്കാർ. 82 വയസ്സ് വരെ ജീവിച്ച് മുമ്പ് അല്ല, 82 അല്ലേ, ഇനി മുന്നോട്ട് ജീവിക്കാനുണ്ടേ. അപ്പം നമ്മൾ പറയുക എമ്പളൊന്നും എന്തായാലും അത്ര കിട്ടൂല. അപ്പോൾ എല്ലാവരും ഒരു ടാറ്റ പറഞ്ഞോളെ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീണ്ടും തന്നെ കേട്ടോ. എന്നാൽ ശരി, എന്നാൽ thank you.